ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനും എൻ്റെ അജിക്കുട്ടനും കൂടി ഞങ്ങൾ ഒരു വഴി വരെ പോവുകയാണ്.
ആ ഒരിടം വരെ ഒരു വഴി വരെ നമ്മൾ.
നോക്കട്ടെ നോക്കട്ടെ, ഞങ്ങൾ ഒരു വഴി വരെ പോവുക. ഞങ്ങൾ ഒരേ കളറൊക്കെ ഇട്ടേക്കുന്നത്, എന്നാലും വ്യത്യാസമുണ്ട്, വ്യത്യാസം പോലെ തോന്നും.
ആ ബാ, കേറി വാ, കേറി വാ.
നോക്കിക്കേ, വേണ്ട പോന്നു എൻ്റെ ചക്കരക്കുടം.
മേലിലോട്ട് നടക്ക്.
ആ
ഞാനിത് അടച്ച്.
വേണ്ട വേണ്ട വരുന്നു. ഞാൻ ഇന്നൊരു പൊട്ടൊക്കെ തൊട്ടിട്ടുണ്ട് കേട്ടോ. വേണ്ട വരുന്നു അജിമോൻ. ഞങ്ങൾ പോവാം. വേണ്ട അജിമോൻ പോകുന്നു. ഞാനും അജിമോനും കൂടി ഇങ്ങനെ പതുക്കെ പതുക്കെ പോയിക്കൊണ്ടിരിക്കുക. നേരത്തെ അജിമോനെ അംഗൻവാടി കൊണ്ടുപോകുമ്പോഴേ അജിമോൻ്റെ കാല് ഇങ്ങനെ തറ ഇങ്ങനെ ചവിട്ടുമ്പോഴാണ് അത് ഇങ്ങനെ കുഞ്ഞ് കുഞ്ഞു പാദം ചുമന്ന കളറി ഇച്ചിരിയുള്ളു കണ്ട. ഇങ്ങോട്ട് വന്നപ്പം ഇവിടെ ഒരു ശബ്ദം കേട്ട് ടൊട്ടോട്ടോന്ന് കൊത്തുന്ന സൗണ്ട്. നോക്കിയപ്പോഴാണ് ഈ മരം കൊത്തിയെ കണ്ടത്. അവിടെ ഇരുന്ന് ഭയങ്കര കൊത്ത. അജു വരുന്നുണ്ട്. അജുവിനിപ്പം എന്നോട് ദേഷ്യം തോന്നി. ഞാൻ പൈസ ഒന്നും എടുക്കാതെ ഇറങ്ങി ഇങ്ങ് പോന്നു. ഇവിടെ വന്ന് കൊതുക് കടി, നല്ല അഞ്ചാറ് കൊതു ഒന്നിച്ചിരുന്ന് കടിക്കുന്നു. അപ്പം ഇവിടെ വന്നിങ്ങനെ നിൽക്കുമോ. അപ്പം അജുവിന് ചിലപ്പം ദേഷ്യം തോന്നാൻ സാധ്യതയുണ്ട്. തോന്നിയിട്ട് കാര്യമില്ല, കാശൊന്നും എടുക്കാതെ ഇറങ്ങി വണ്ടിക്കൂലിക്ക് പൈസ ഇല്ല, ഇറങ്ങി പോവാം അമ്മയും മോനും കൂടെ. വേണ്ട ഹസൻകുട്ടിയണ്ണൻ, ഞങ്ങൾ ഒരിടത്ത് വരെ പോവാ. ഇത് വേണ്ട ഹസൻകുട്ടിയണ്ണൻ പറയുന്ന കേട്ടോ. ഹസൻകുട്ടിയണ്ണനെ വന്ന് പറ്റിച്ചിട്ട് ചിരിച്ചോണ്ട് നിന്ന് ഷീജാക്ക കണ്ട് ഷീജാക്ക പോന്ന് അല്ല വീഡിയോയാ. ഷീജാക്ക ഒത്തിരി നാളായി കണ്ടിട്ട്. ചിരിച്ചോണ്ട് നിന്നിട്ട് അജു ഹസൻകുട്ടി മാമൻ്റെ കയ്യിൽ നിന്ന് മുരിഞ്ഞുഴുന്നുവട കൊണ്ടങ്ങോട്ട് വെച്ചാൽ ഉടനെ ഒരു ഉഴുന്നുവട ഇങ്ങ് എടുത്തേന്നും പറഞ്ഞുകൊണ്ട് മേടിച്ച് തിന്നുന്ന കാര്യമൊക്കെയാണ് ഇപ്പം ഹസൻകുട്ടിയണ്ണൻ പറയുന്നത്. കട, നമ്മൾ കടയിൽ വന്നു. നമ്മൾ ഒരു അഞ്ചാറ് ഉഴുന്നുവട ഇങ്ങോട്ട് മേടിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് ഇങ്ങോട്ട് വന്നു. ഇപ്പോൾ ഉണ്ടാക്കി ഇങ്ങോട്ട് കൊണ്ടിട്ടതേ ഉള്ളൂ. അത് കണ്ടു കഴിയുമ്പോൾ നമുക്ക് ഉടനെ ഒരെണ്ണം മേടിക്കാനും തിന്നാനും എല്ലാം നമുക്ക് തോന്നും. വേണ്ടേ അച്ചായൻ ഇവിടെ വന്നുകൊണ്ട് നല്ല ഉഴുന്നുവടയും ചായയും കുടിക്കുക, ചൂടാ നല്ല ക്രിസ്പിയാണെന്നൊക്കെ പറയുന്നുണ്ട്. നല്ലതാന്ന് പറഞ്ഞുകൊണ്ട് വേണ്ട അടുത്ത ആള് ആ ബൈക്കിൻ്റെ മുന്നേ അത് മാറിക്കണം, മാറിയില്ലെങ്കിൽ ഇടിച്ചിടുവെന്നാണ് എന്നോട് പറഞ്ഞത്. ഇടിച്ച് മാറ്റി അങ്ങോട്ട് നിർത്തുമെന്ന്. വേറെ ഒരാൾ തൊണ്ടല്ല അവിടെ നിന്ന് അവിടെ നിൽക്കുന്നു. അതാണ് ഒരാൾ തിരിഞ്ഞു നിൽക്കുന്നു. അജി ആ ചായ കുടിക്കുക. മോ കുടിക്കുന്നില്ലയോ? ഞാൻ ഇതാണ് നിനക്ക് കൊണ്ടിടാ ചായ. ഹസൻകുട്ടിയണ്ണ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ചായ എടുത്ത് വെച്ചു കണ്ടോ. ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ചായ എടുത്ത് വെച്ചു. അപ്പം ഞങ്ങൾ ചായ അങ്ങ് കുടിക്കാമെന്ന് വിചാരിക്കും. മേടിച്ചോക്കളെ, പൈസ കൊടുക്കട്ടെ. വേണ്ട ബഷീരണം വരുന്നുണ്ട്. ആ അടുത്ത കോള്.
അവിടെ പണിയൊക്കെ കഴിഞ്ഞ് വരുക. വേണ്ട, ഞങ്ങളുടെ ഇവിടുത്തെ സിറ്റിയാണ്. അജു ഇവിടുന്ന് മാറത്തില്ല. ഞാനാണെങ്കിൽ ഏതെങ്കിലും വർഷത്തിലൊക്കെ ഇങ്ങനെ കയറി വരുന്നത്. ഹസൻകുട്ടിയാണ് വേണ്ട അവിടെ നിന്ന് നല്ല ഉഴുന്നുവടയൊക്കെ എടുത്ത് വെച്ചുകൊണ്ട് നിൽക്കുന്നു. ഞാനും അജുമോനും കൂടെ നമ്മുടെ കൂടലിൽ പിന്നെ ഒരു ചെരുപ്പ് കടയിൽ വന്നതാണ് കേട്ടോ. എൻ്റെ ചെരുപ്പ് അജുമോൻ എനിക്ക് ഇവിടുന്നായിരുന്നു മേടിച്ചുകൊണ്ട് തന്നെ. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് അജുവിൻ്റെ ചെരുപ്പ് പൊട്ടി പാളിഷായിട്ടും അത് മാറ്റത്തില്ല. അജുവിനെ വഴക്കും പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ വന്നതുകൊണ്ട് ഇവിടുത്തെ അണ്ണൻ ഇവിടെ വന്ന് ചെരുപ്പുകളൊക്കെ സെലക്ട് ചെയ്യുക. വേറൊരാൾ ഇവിടെ ചെരുപ്പ് മേടിക്കാൻ വന്നിട്ടുണ്ട്. കണ്ടോ ചെരുപ്പ് ഞങ്ങൾ ഇവിടുന്ന് ഒരു കുഞ്ഞ് ചെരുപ്പ് അജുമോന് മേടിച്ചു. ഇഷ്ടംപോലെ ചെരുപ്പുണ്ട്, നല്ല നല്ല ചെരുപ്പൊക്കെയാണ്. ഇച്ചിരി വില കൂടുതലായതുകൊണ്ട് അതിനെയൊക്കെ ഞങ്ങൾ മാറ്റി വെച്ചു. ഞാൻ പറഞ്ഞു മേടിച്ചോളാൻ. അപ്പോൾ അജു വില കൂടുതലൊക്കെ കണ്ടു കഴിഞ്ഞാൽ മേടിക്കത്തില്ല, വേണ്ട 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 എന്നും പറഞ്ഞ് നിൽക്കും നിന്ന്. അതുകൊണ്ട് ആ ചെരുപ്പായിരുന്നു ഞങ്ങൾ നോക്കിയത്. ആയിരിക്കുന്നത് ഇല്ലേ അണ്ണാ? അതൊക്കെയായിരുന്നു ഞങ്ങൾ നോക്കിയത്. അന്നേരം പിന്നെ അത് ഞാൻ മേടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ അജുവിന് വേണ്ടാന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ മേടിച്ചില്ല. കണ്ട അജു നിൽക്കുന്നു, അജു കണ്ട് നിൽക്കുന്നു. അജുവിന് മേടിച്ച ചെരുപ്പ് കണ്ടിതാ കണ്ട. അജു ഇഷ്ടപ്പെട്ടോ മക്കളെ ചെരുപ്പ്? ആ, അജുമോൻ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു, അത് മതിയെന്ന് പറഞ്ഞു. കണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ കൂടുതലായിട്ടൊന്നും കാണിക്കുന്നില്ല, സമയമില്ല, നമ്മൾ വേറൊരു വഴിക്ക് പോകുന്നത് കൊണ്ടേ. കണ്ടോ എടുത്ത് കാണിക്കാതെ വെക്കുന്നുണ്ടോ? ഇതായിരുന്നു ഇത്രയും നാൾ ഇട്ടുകൊണ്ട് നടന്ന്. മാറ്റടാന്ന് പറഞ്ഞാൽ മാറ്റാതെ ഒരു ജന്മം ചെയ്താൽ ഇത് മാറ്റത്തില്ല. ഞാൻ നിർബന്ധമായിട്ട് മാറ്റിയതാ. കട്ട് ചെയ്യാൻ തുടങ്ങുന്നത് കണ്ടോ? ഞങ്ങൾ കണ്ട് ഇവിടെ എത്തി. ഒരു കൊച്ചു ചെറുക്കൻ ഇവിടെ ഇരിപ്പുണ്ട്, നോക്കുന്നുണ്ടോ? ഞങ്ങൾ ഒരു വഴിക്ക് പോവാന്നും പറഞ്ഞ് ഇറങ്ങിയല്ലോ. ഞങ്ങൾ വന്നേക്കുന്ന എവിടാന്ന് നിങ്ങൾ കണ്ടോ? നാച്ചുറലായിട്ടിരിക്കുന്ന നമ്മുടെ ബിന്ദു ചേച്ചിയെ കാണാം.
ഞാനിപ്പോ പേടിച്ചു പോകും.
ഒരുങ്ങിയിട്ടൊന്നുമില്ല, ഒരുങ്ങിയിട്ടൊന്നുമില്ല. ദാണ്ട് നമ്മുടെ ലിയോ കുട്ടൻ, നമ്മുടെ ലിയോ കുട്ടൻ, ദാണ്ട് നമ്മുടെ ലിയോ കുട്ടന് നമ്മുടെ ലൈക്ക മോള് ഇവിടെ നിപ്പുണ്ട്.
ഏ,
ദാണ്ട് കണ്ടോ രണ്ടുപേരും നിൽക്കുന്നു. ദാണ്ട് അവള് കളിച്ചോണ്ട് നിൽക്കുക, അവള് കളിച്ചോണ്ട് നിൽക്കുക. പിന്നെ അജു ഇങ്ങനെ ലേസർ ഇങ്ങനെ അടിക്കുന്നുണ്ട്.
വെളിയിറങ്ങണ്ട, വെളിയിറങ്ങിയ ഇപ്പൊ ചെളി.
അതിൻ്റെ ആ ഒരു വെട്ടം കാണുമ്പോൾ ലൈക്കയ്ക്ക് ദേഷ്യം വന്നിട്ട് അവളൊരു കുപ്പി കടിച്ച് പിടിച്ചുകൊണ്ട് കേട്ടോ, കടിച്ച് പിടിച്ചുകൊണ്ട് നിൽക്കുക. ഞങ്ങൾ ഇവരെ ഒന്ന് കാണാൻ മാത്രമല്ല, നമ്മുടെ ഈ ചാനലിൻ്റെ മോണിറ്റേഷൻ ആദ്യം നമുക്കെല്ലാം ചെയ്തു തന്നത് നമ്മുടെ കുഞ്ഞനായിരുന്നു, എല്ലാം റെഡിയാക്കി തന്നത്. അപ്പം പിന്നെ നമ്മുടെ ജിജോമോൻ വന്നിട്ട് അതിൻ്റെ ബാക്കി കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞ് അതിന് ബാക്കി പിന്നെ എന്തോ ചെയ്യണമെങ്കിലും പിന്നെ നമുക്ക് ബാക്കിയുടെ ആവശ്യത്തിന് നമ്മൾ നമ്മ കളിക്കുക. നമ്മൾ വരേണ്ടത് നമ്മുടെ കുഞ്ഞൻ്റെ അടുത്തായിരുന്നേ. നമ്മുടെ ചോട്ടു ബ്ലോഗിലെ നമ്മുടെ ദിലീപേട്ടൻ്റെ മോന്, കൊച്ചു മോന്, ഇളയ മോൻ അതിനായിരുന്നു അന്നെല്ലാം ശരിയാക്കി തന്നത്. അപ്പോൾ ഞാൻ കുഞ്ഞിനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്, അതൊന്ന് ശരിയാക്കുന്ന ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ വന്നതാണ്. ഞാനും അജുമോനും കൂടെ ഞങ്ങൾ വന്നു. ഇവരെ കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ ഓടിപ്പാൻ വന്ന ഞാനാ, അപ്പോഴേ പോവെന്നും പറഞ്ഞ് ഇതുവരെ പോയിട്ടില്ല. ഞങ്ങൾ മണിക്കൂറുകളായി വന്നിട്ട് 12 മണിയെങ്ങാണ്ടായപ്പോൾ ഞങ്ങൾ ഇവിടെ വന്നതാണ്. അന്നേരം മുതൽ ഞങ്ങൾ കണ്ട് ഇരിക്കുവ. അജു കണ്ട് ഇവിടെ വന്നുകൊണ്ട് അവരെ കളിപ്പിക്കുവ. ലേഖയ്ക്ക് ദേഷ്യം വരുമ്പോൾ അവളൊരു കുപ്പി എടുത്ത് വായി വെച്ചിട്ട് കുരയ്ക്കാതിരിക്കാനൊക്കെ ഏതാണ്ട് ഈ വെട്ടം, ഈ ലേസറിൻ്റെ വെട്ടം അതിനെ പിടിക്കാൻ വേണ്ടിയിട്ട് അവർ നടക്കും. അവർക്കറിയാം അത് ലേസർ അടിക്കുക എന്നുള്ളത്. പക്ഷേ കണ്ടോ, അത് അടിക്കുക. പക്ഷെ അതിനെ പിടിക്കുക, ചുമന്ന വെട്ടത്തിനെ പിടിക്കാൻ അവൾ നടക്കും. കുരയ്ക്കും അവൾ. ആ ഒരു കുപ്പി എടുത്ത് മാറ്റിയ അതിനെ അവൾ ആ ദേഷ്യമെല്ലാം കടിച്ചമർത്താൻ വേണ്ടി ആ കുപ്പിയെ കടിക്കുമോ, കണ്ടോ? ആ ആ ആ ആ ആ ആ കണ്ടോ കണ്ടോ, രണ്ടുപേരും ഇവിടെ അജു ഇവിടെ നിന്ന് കളിപ്പിക്കുക.
ഇതെന്താ കളി?
അങ്ങനെ അവർ കളിച്ചുകൊണ്ട് നിൽക്കുക. അവർ രണ്ടുപേരും കൂടെ ഭയങ്കര കളിയാണ് കേട്ടോ. ഞങ്ങൾ ഒത്തിരി സന്തോഷം. ഞാൻ ഇത്രയും ഇങ്ങോട്ട് കുറച്ച് ദൂരം നമ്മൾ വരണമല്ലോ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട്. ഞാനെങ്ങും പോകത്തില്ലേ, ഇവിടെ തന്നെ അങ്ങ് ഇരിക്കുമല്ലേ വീട്ടിൽ തന്നെ. അപ്പോൾ അങ്ങനെ എനിക്ക് ഇതിൻ്റെ ഒരു ആവശ്യം, പിന്നെ ഇവരെ ഒന്ന് കാണാൻ. നമ്മുടെ ലിയോ കുട്ടനാണെങ്കിൽ നമ്മുടെ വീട്ടിൽ വന്നിട്ടുള്ളതുകൊണ്ട് അവനോടങ്ങ് ഭയങ്കര ഒരു സ്നേഹമാണ്. ലേക്ക പാവം പിടിച്ചോളാം. അവൾക്ക് അവൾ കണ്ട അവിടെ കളിപ്പാട്ടം കണ്ടോ, അവ പല പല കളിപ്പാട്ടങ്ങൾ കാണും. മോനെ എൻ്റെ കാലിൻ്റെ എവിടെങ്ങും കൊണ്ടുവെക്കരുത് കേട്ടോ.
അയ്യോ പാവപ്പെട്ട.
മതി മോനെ, മതി മതിയൊക്കളെ, കഷ്ടമുണ്ട്.
ആ, ഇനി ഇത്ര മതി.
ആ ഓക്കേ ചക്കരെ, കളിക്കുവോ കളിക്കുവോ.
അല്ല, ഇനി നിങ്ങൾ പറയാം.
പിന്നെ നമുക്ക് നമ്മുടെ ദിലീപേട്ടനാണെങ്കിൽ ചോറ് കഴിച്ചിട്ട് കുറച്ച് നേരം വിശ്രമിക്കുക. നമ്മളെ മിറ്റമൊക്കെ ഇഷ്ടം പോലെ പൂ. നിങ്ങളെന്നും കാണുന്നതാണല്ലേ, നിങ്ങൾ ചോട്ടൂസ് ബ്ലോഗ് എപ്പോഴും കാണത്തില്ലയോ? പിന്നെ ഇഷ്ടം പോലെ ചെടികൾ, ഇഷ്ടം പോലെ ചെടികളെല്ലാം. പിന്നെ മേടിച്ചതും അല്ലാത്തതും. ഇവിടെ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴേ ഇഷ്ടം പോലെ അഡീനിയം ഇഷ്ടം പോലെ വിൽക്കാനും എല്ലാം ഉണ്ട്. അഡീനിയം കേട്ടോ, അഡീനിയം രണ്ട് അഡീനിയം എല്ലാം പൂത്ത് നിൽക്കുന്നത് കണ്ടോ. പിന്നെ ബാക്കി ഇഷ്ടം പോലെ പല ചെടികൾ, ഇഷ്ടം പോലെ ചെടികളെല്ലാം ഉണ്ട് കണ്ടോ. അഡീനിയം അന്ന് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ദിലീപേട്ടനത് ഇഷ്ടം പോലെ ഇവിടെ നട്ട് ഇഷ്ടം പോലെ കിളിപ്പിച്ച് വെച്ചേക്കുമായിരുന്നു. എല്ലാം നട്ടിട്ടുണ്ട്. പിന്നെ പച്ചക്കറികൾ ഇഷ്ടംപോലെ പച്ചക്കറികളെല്ലാം നട്ടിട്ടുണ്ട്. ഇവിടെ നമുക്കിപ്പോൾ കാണാം, ഇവിടെ ചീര നിൽക്കുന്നു. പിന്നെ പുറമോട്ട് ഇഷ്ടംപോലെ സാധനങ്ങൾ ഉണ്ട്, ഇഷ്ടം പോലെ നട്ടിട്ടുണ്ട്. എല്ലാം നട്ടെല്ലാം കിളിച്ച് വരുന്നു. നമ്മുടെ അവിടുത്തേൻ്റെ കൂട്ട് ഇവിടെ അത്രയും ഒരുപാട് മഴ കിട്ടിയിട്ടില്ലെന്ന് പറഞ്ഞു കേട്ടോ. ഒത്തിരി മഴ ഇന്ന്. പക്ഷെ ഞങ്ങൾ ഇന്നിവിടെ വന്ന് ഇന്നൊരു ചെറിയ ചാറ്റമഴയൊക്കെ പെയ്തു. തന്നെ ഇവിടെ ചെടികളൊക്കെ പുറകോട്ടൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് എല്ലാം. ചോട്ടൂസ് ബ്ലോഗ് കാണുന്നവർക്കൊക്കെ അറിയാം ഇവിടുത്തെ ഓരോ ദിവസത്തെയും കാര്യം. സത്യം പറഞ്ഞുകൊണ്ടല്ലോ, വീട്ടിൽ ഇരിക്കുമ്പം എന്തോ ഒരു ടെൻഷനൊക്കെയാണെന്നറിയോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇവിടുന്ന് നമുക്ക് പോവാൻ തോന്നത്തില്ല കേട്ടോ, പോവാനേ തോന്നത്തില്ല. ഇവരെ കൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്കയും ലിയോയും മാത്രമല്ല, ഇവിടെ ഉള്ള ബാക്കിയുള്ളവർ, നമ്മുടെ ദിലീപേട്ടന്, നമ്മുടെ ബിന്ദു ചേച്ചിയും കുഞ്ഞനും എല്ലാവരും, കണ്ണൻ ഇവിടെ ഇല്ല, എല്ലാവരെയും കൂടെ നമുക്ക് ഇവിടെ ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞ് ഇവിടുന്ന് പോവാൻ സത്യം പറഞ്ഞാൽ മനസ്സ് വരത്തില്ല. ഇങ്ങോട്ട് വന്ന് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡിനും കൂടെ എന്തോ ഒരു റിലീഫ് വന്നറിയോ, ഭയങ്കര സന്തോഷം തോന്നുക ഇവരെ കൂടെ ഇരിക്കുമ്പം. എന്താ ചെടികളെല്ലാം ചെറി, പല സൈസ് ചെറികളും. പുറമോട്ട് പോയി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ സാധനങ്ങൾ നട്ടിട്ടുണ്ട്, ഒരുപാട് സാധനങ്ങൾ, ഒരുപാട്. ഇതാണ് ഞാൻ പറഞ്ഞ അഡീനിയം. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം കണ്ട അഡീനിയം കണ്ടോ, കണ്ട അഡീനിയം ഇഷ്ടം പോലെ. ഇതെല്ലാം ആവശ്യക്കാർക്ക് പിന്നെ വിളിച്ചു കഴിഞ്ഞാൽ ആവശ്യക്കാർക്ക് ഇഷ്ടം പോലെ കിട്ടും കേട്ടോ. ഇഷ്ടം പോലെ അഡീനിയം പിന്നെ ഇതാ വിൽക്കാനായിട്ട് വെച്ചേക്കുന്നതാ. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഇതെല്ലാം എത്തിച്ചു തരും കണ്ടോ. പിന്നെ ഇവിടുത്തെ ബാക്കിയുള്ള സാധനങ്ങളുടെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത ഒരുപാട് കൃഷികളും മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ദിലീപേട്ടൻ്റെ കൃഷികളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമാണ്. വയലറ്റ് കളറ്, പിന്നെ ഉണ്ടമുളക് പോലത്തെ മുളക്, വയലറ്റ് കളർ നിൽക്കുന്നുണ്ട്. വേണ്ടേ ഇതുണ്ട് കണ്ടോ, പല പല സാധനങ്ങളാണ്. ഏലവും ഇഞ്ചിയും എല്ലാം എന്തൊക്കെയുണ്ടെന്ന് പറയാൻ എനിക്കറിയത്തില്ല. എനിക്കങ്ങ് താഴോട്ടൊക്കെ ഇറങ്ങി പോകാൻ വയ്യാത്തത് കൊണ്ട് ഓറഞ്ച് മുതലുള്ള സാധനങ്ങൾ മൊത്തം ഇഷ്ടം പോലെ, ഓറഞ്ച്, നാരങ്ങ, അങ്ങനെയുള്ള സാധനങ്ങൾ മുഴുവൻ താഴോട്ട് ഇഷ്ടം പോലെ നിൽക്കും. എനിക്ക് അങ്ങോട്ട് പോകാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ പോകുന്നില്ല കേട്ടോ. പിന്നെ നല്ല ഒരു സൈസ് ചാമ്പയ്ക്ക. ബിന്ദു ചേച്ചി, ഇത് എന്താ ചാമ്പയ്ക്ക ബിന്ദു ചേച്ചി? ആ ആ ആപ്പിൾ ചാമ്പയെന്ന് പറയുന്ന ചാമ്പയ്ക്ക, നമ്മുടെ ദിലീപേട്ടൻ്റെ വീട്ടിലെ ചാമ്പയ്ക്ക കണ്ടോ, ഇഷ്ടം പോലെ തറയിലാണെങ്കിൽ ഇഷ്ടം പോലെ കിടപ്പുണ്ട്. ആ കോഴിയൊക്കെ ഇങ്ങോട്ട് കൊണ്ട് നിർത്തിയായിരുന്നെങ്കിൽ അവർ മൊത്തം കൊത്തിപ്പറക്കി തിന്നേനെ. ആ ആ ആ മഴയായതുകൊണ്ട് പുഴുവൊക്കെ കയറുന്നുണ്ട്. അതുകൊണ്ട് ഇഷ്ടം പോലെ ഉണ്ടായി നിൽപ്പുണ്ട് ആപ്പിൾ ചാമ്പയ്ക്ക. പിന്നെ അതുപോലെ നമ്മുടെ ദിലീപേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുവാ നമ്മൾ പറയുന്നത്, ഒരു സകലകലാ വല്ലഭൻ എന്നൊക്കെ പറയത്തില്ലേ. എല്ലാം കൃഷിയൊക്കെ മനസ്സ് വേണം കൃഷിയൊക്കെ ചെയ്യണമെങ്കിൽ. അജുമോനാണെങ്കിൽ പല കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണമെന്ന് അജുവിന് ആഗ്രഹമുണ്ട്. ഇവിടുന്ന് താഴോട്ട് പല സാധനങ്ങളാണ് ഇഷ്ടംപോലെ. പിന്നെ കുരുമുളകായാലും പിന്നെ അതുപോലെ തന്നെ എന്ത് പറയുന്നത്, നമ്മുടെ പിന്നെ ഓറഞ്ച്, പിന്നെ നാരകം, അങ്ങനെയുള്ള എല്ലാ സാധനവും ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ പല പല സാധനങ്ങളുമുണ്ട്. എനിക്ക് അങ്ങ് വരെ നടന്ന് പോവാൻ വയ്യാത്തത് കൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. അജുവിനൊക്കെ ആണെങ്കിൽ പോകാൻ പറ്റും. അജു അവിടെ അവൻ അങ്ങനെ കളിക്കുമോ. എന്തെല്ലാം സാധനം, എനിക്ക് പേരൊന്നും പറയാനറിയത്തില്ല. ഏതൊക്കെ ഫ്രൂട്ട്സാന്നൊക്കെ ചോദിച്ചാൽ ദിലീപേട്ടനെ വിളിച്ചുകൊണ്ട് വരണം, എന്നാലേ പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ വിളിച്ചുകൊണ്ട് വരുന്നില്ല. പല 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 സാധനങ്ങൾ താഴോട്ട് പോകണം, ഞാൻ പോകുന്നില്ല. പിന്നെ ഇഷ്ടം പോലെ കാന്താരി അങ്ങനെ ഉള്ള പിന്നെ ഇഷ്ടം പോലെ കാന്താരി മുളകിൻ്റെ പിന്നെ തൈകളും പല സാധനങ്ങളും ഇഷ്ടം പോലെ ഉണ്ട് കണ്ടോ. പിന്നെ ഇത് ഉണ്ടമുളകിൻ്റെയാണേ. ഈ ഉണ്ടമുളകൊക്കെ കണ്ട കാലം മറന്നു, സത്യം പറയാലോ. ഞങ്ങൾ വിറ്റിട്ട് വന്നിടത്തുണ്ടല്ലോ ഈ ഉണ്ടമുളകിൻ്റെ കൊല്ലയും, ഇത് ഞങ്ങൾ കൊല്ലയെന്ന് പറയും, ഉണ്ടമുളക് കൊല്ല ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നമുക്കില്ല. ഉണ്ട് അല്ലാത്ത ഇത് പച്ചമുളക് എല്ലാം ഉണ്ട്. താഴോട്ട് പോയാൽ ഒരുപാട് കാര്യങ്ങൾ കാണിക്കാനുണ്ട്. പക്ഷേ എനിക്ക് അങ്ങോട്ട് പോകാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ പോകുന്നില്ല കേട്ടോ. പിന്നെ ഇഷ്ടം പോലെ പിന്നെ മഞ്ഞ പോലെ കണ്ട് ഇങ്ങനത്തെ പിന്നെ ഇതൊക്കെയുണ്ട് ഇഷ്ടം പോലെ എല്ലാം ഉണ്ട്. പിന്നെ നമ്മുടെ ചോട്ടുക്കുട്ടനെ അടക്കിയേക്കുന്ന സ്ഥലം എല്ലാം ഇവിടെ ഉണ്ട്. ചോട്ടുക്കുട്ടൻ ഉണ്ട്. അങ്ങനെ അങ്ങോട്ട് പോകാമെങ്കിൽ ഒരുപാട് കാഴ്ചകളുണ്ട്. അപ്പം ഞങ്ങൾ പോയിട്ട് വന്നു, ഇങ്ങോട്ട് വന്ന് കയറിയിട്ടേ ഉള്ളൂ. അജിമോ നാട്ടെ കിടക്കുന്നു. ഈ തുണികളെല്ലാം ഞാൻ വെളിയിൽ കഴുകി ഇട്ടിട്ട് പോയതായിരുന്നെല്ലാം. എല്ലാം അച്ചാച്ചൻ പറക്കി കൊണ്ടുവന്ന് അച്ചാച്ചൻ്റെ മുറിയിൽ അച്ചാച്ചൻ്റെ കട്ടിലിൻ്റെ ഇപ്പുറത്തൊരു കട്ടിൽ കിടപ്പുണ്ട്, ആ കട്ടിലേ കൊണ്ടുവന്ന് ഇട്ടിരുന്നു കേട്ടോ. എൻ്റെ ഇവിടെ കൊണ്ടുവന്ന് ഇട്ടിരുന്നു, എല്ലാം കൊണ്ടുവന്ന് ഇവിടെ ഇട്ടിരുന്നു. പിന്നെ എന്നിട്ട് അച്ചാച്ചൻ കയറി കിടക്കുന്നു. ഞാൻ എന്നിട്ട് തുണികളെല്ലാം ഉണങ്ങിയായിരുന്നേ. കുറച്ചെണ്ണമൊക്കെ ഞാൻ പിന്നെ അകത്തിട്ടിട്ട് പോയി, ബാക്കിയെല്ലാം ഞാൻ വെളി ഇട്ടിട്ടായിരുന്നു പോയത്. ഞാൻ അച്ചാച്ചൻ അജുവിൻ്റെ പാൻറ്റൊക്കെ ഉണങ്ങാൻ താമസമായതുകൊണ്ട് അപ്പം എല്ലാം മൊത്തം അച്ചാച്ചൻ പറക്കിയെടുത്തെന്നുള്ളത് എല്ലാം പറക്കി അച്ചാച്ചൻ ഇവിടെ പറക്കിയിട്ട് അങ്ങനെ ഞാൻ ലൈറ്റ് അങ്ങ് ഓഫാക്കി. അങ്ങനെ ഒരു നല്ല കാര്യം. ഞങ്ങൾ വന്ന് പോയപ്പോഴേ ഭയങ്കര വന്നപ്പം ഭയങ്കര മഴയായിരുന്നേ. ഇവിടെ 7 മണി മുതൽ മഴ തുടങ്ങിയെന്ന് പറഞ്ഞു. അവിടെയൊക്കെ മഴയായിരുന്നു, മഴ പെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ വലിയ മഴയൊന്നും ഇല്ലായിരുന്നു. പിന്നെ ചെറിയ ചാറ്റലൊക്കെ ഉള്ളായിരുന്നുണ്ട്. ഞങ്ങൾ വന്നു. ചോറ് രാവിലെ വെച്ചിട്ടായിരുന്നു പോയത്. പിന്നെ ആണെങ്കിൽ പിന്നെ വേണ്ടേ രസമുണ്ട്. ഇനി എന്തെങ്കിലും ഒരു ഉണക്കമീനെങ്ങാനും ഒന്ന് വറക്കാം, എന്നിട്ട് ചോറ് കഴിക്കാം. അച്ചാച്ചൻ എങ്ങനെയൊക്കെയോ ഏതാണ്ട് ഇതൊക്കെ വലിച്ചു തുറന്ന് വെച്ചേക്കുന്നു. ചോറ് വെച്ചതൊക്കെ അച്ചാച്ചൻ വലിച്ചു തുറന്ന്, കുക്കറൊക്കെ വലിച്ചു തുറന്ന് അച്ചാച്ചൻ നോക്കിയിട്ട് വെച്ചേക്കുന്നു കേട്ടോ. എന്തുവാണെന്നൊക്കെ നോക്കിയതാ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ. പെരുമഴയായിരുന്നു പറഞ്ഞാൽ പെരുമഴ. നമുക്ക് മഴ പെയ്ത് കഴിയുമ്പം അവിടുന്ന് അകത്തോട്ട് വെള്ളം ചെറുതായിട്ട് കയറും. ഇവിടെ ഇവിടെ ചെറുതായിട്ട് വെള്ളം അവിടുന്ന് ഭയങ്കര മഴയായിരുന്നു, അത്രയ്ക്ക് ഭയങ്കര മഴ. നമ്മുടെ അജിമോന് മേടിച്ച ചെരുപ്പ് തണ്ട കൊണ്ടുവന്ന് അവൻ ഇട്ടേക്കുന്നുണ്ട്. അവിടെയൊക്കെ വെള്ളം ഇങ്ങോട്ട് അടിച്ച് കയറിയിട്ട് ശകലം വെള്ളം കിടപ്പുണ്ട് കണ്ട. ഇതാ അജുവിന് മേടിച്ച ചെരുപ്പ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.